Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാം നന്ദയ്ക്ക് അനുകൂലമായ മറുപടികളാണ് കമൻറ്റ് ബോക്സിൽ നൽകുന്നത്. നന്ദ ഗാഥയുടെ സത്യസന്ധത എല്ലാവരുടെയും മുൻപിൽ തെളിയിച്ചത് വളരെ നല്ല കാര്യമാണ് എന്നും പൂർണ്ണ പിന്തുണയാണ് ഞങ്ങൾ നൽകുന്നത് എന്നുമുള്ള കാര്യമാണ് പ്രേക്ഷകർ പറയുന്നത്. മാത്രവുമല്ല, ഇതേ സമയം ലക്ഷ്മി സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടികളുമായി എത്തുകയും ചെയ്യുന്നു. സത്യാവസ്ഥ ഇതേ തുടർന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി ഗാഥയെ ചെന്ന് കാണുകയും ഗാഥയോട് താൻ കാര്യങ്ങൾ അറിയാതെയാണ് പ്രതികരിച്ചത് എന്നും അതുകൊണ്ട് തന്നെ തന്നോട് ക്ഷമിക്കണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മഹേശ്വരൻ മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അയാൾ ഇതേ തുടർന്ന് ഗാഥയെ വീട്ടിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ലക്ഷ്മി അതിന് തടസ്സമായി മുന്നിലേക്ക് കടന്ന് വരുന്നത് അയാളെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.